ഹലോ ഗൈസ്, രാവിലെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു നടന്നില്ല. പക്ഷെ നമ്മളുള്ള സ്ഥലം നിബു ഡാം, കർണാടകമാണ്. ആ സോറി, നുഗു ഡാം, നുഗു ഡാം. നമ്മള് നമ്മള് വേറെ റൂട്ടിന് വന്ന് വഴി തെറ്റി വേറെ വഴിക്ക് പോവായിരുന്നു. നുഗു, ഓക്കെ, നുഗു ഡാം. നമ്മൾ സത്യം പറയുകയാണെങ്കിൽ നാട്ടിലേക്ക് വന്ന വഴിക്ക് പോകാൻ നോക്കിയാൽ നടക്കൂല, അവിടെ ഫോറസ്റ്റ് ക്ലോസാ. അപ്പൊ നമ്മള് വേറെ റൂട്ടിന് പോകേണ്ട ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ കറങ്ങിയാ പോണേ.
വലിയ ഫോറസ്റ്റില്
ആ എത്തിയത് അതിലും വലിയ ഫോറസ്റ്റില്. പക്ഷെ രസം എന്താ വെച്ചാല് ഈ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. അതമേ നുഗു ഡാം അതെന്നെ പറഞ്ഞോണ്ടിരിക്കല്ലേ. ഷിബു ഡാം, നുഗു ഡാം, കർണാടക. എന്തായാലും വെറുതെ പറയല്, ഹാൻഡ് പോസ്റ്റ് ബേഗൂർ റോഡ്. എന്താ മയിലല്ലാണെന്നോടെ പോര്. മയിലുണ്ട്, മാനുണ്ട്, എന്തൊക്കെയോ ഉണ്ട് ഇവിടെ. സീന. അപ്പോൾ അടിപൊളി ഏരിയ. വണ്ടി ഇറങ്ങും, പക്ഷെ വണ്ടി ഇറക്കാ ഇറക്കാണ്ടിരിക്കുന്ന എല്ലാവർക്കും നല്ല, കാരണം ഈ രസമുള്ള ഇതവിടെ പോയി പോകും. അപ്പം നുഗുടാം വാ, നുഗുടാം വാ. അപ്പോൾ നിങ്ങൾ ഈ റൂട്ടിൽ പോകുന്ന ആൾക്കാരാണ്, നിങ്ങളൊന്ന് കയറി വെക്കോളി. ഒരു രക്ഷയില്ല, കിട്ടുന്ന സ്പോട്ട്, നല്ല കാറ്റ്. ഇപ്പൊ ചെറിയ ചാറ്റൽ മഴയും കൂടി വരുന്നുണ്ട്. അടുത്ത മഴ പെയ്യുന്നതിന് മുമ്പേ വണ്ടി കയറണം, അല്ലെങ്കിൽ പരിപാടി പാളും. വണ്ടി എടുക്കുന്നത് അവിടെ ഫൈവ് എക്സിൽ ഇട്ടാലും അവിടെ കിട്ടും. പിന്നെ ഉണ്ടല്ലോ വേസ്റ്റ്, വേസ്റ്റ് ഇവിടെ ഒക്കെ വേസ്റ്റ് ഉണ്ട്.
അല്ല, ഓടല്ല, എനിക്ക് ഓടാൻ വയ്യ, നടക്കട്ടെ.
ബലി ഇവിടെ ഉണ്ടോ? ഏ ആ ബലിതർപ്പണം നടക്കുന്ന സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഓല് പറഞ്ഞ് പറഞ്ഞാണ് നല്ലോണം വേസ്റ്റ് ഉണ്ട് ഇവിടെ. ക്ലോത്താണ് കൂടുതലുള്ളത്, തുണികളവിടെ കൂടുതലുള്ളത്. അതൊക്കെ ഒന്ന് ഒഴിവാക്കുക എല്ലാവരും. ആ തുണി ഒഴിവാക്കാൻ പറഞ്ഞ് തുണി വേസ്റ്റ് ആക്കുന്ന ഒഴിവാക്കുക. ഇവിടെ കണ്ട. അപ്പോ ലൊക്കേഷൻ ഞാൻ പറഞ്ഞത് ഓർമ്മ ഉണ്ടല്ലോ, ഇന്നോ മറന്നതാ, നുഗു ഡാം. അപ്പോൾ അപ്പൊ ശരി, ബൈ. ഇന്നും ഫുൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, പരിപാടി നടന്നില്ല, പാളിപ്പോയി. വേറെ എന്തൊക്കെ മൂഡിലായി, അതുകൊണ്ടാ. അടുത്ത വീഡിയോ എടുക്കണം. ബൈ. ഏ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അയ്യോ, നുഗു ഡാമിന്റെ ഉള്ളിൽ അതിഗൂഢമായ ഗുഹ. അതാ ഗുഹ.